Bigg Boss season seven Malayalam. അപ്പോൾ ഇന്ന് രാവിലെ ലൈവിൽ ബെഡ്റൂമിലിരുന്നിട്ട് ജിസേലും ആദിലയും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാര വിഷയത്തിൽ വരുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഷാനവാസും അക്ബറുമാണ്. അപ്പോൾ ഷാനവാസിനെ പറ്റി ജിസേൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഹീസ് റൂഡ് എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഷാനവാസ് തെറ്റാണെന്നുണ്ടെങ്കിലും നമ്മ സോറി നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ മുഖവും വീർപ്പിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ ആദിൽ എന്താ പറയുന്നത്? ആദിൽ പറയുന്നത് പുള്ളിയുടെ വിചാരം പുള്ളി എപ്പോഴും ശരിയാണെന്നാണ്. അപ്പോൾ പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ പറ്റി എനിക്കും ഈ മൂന്നുപേര് പറഞ്ഞതിനോടും ഞാൻ യോജിക്കുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ അക്ബർ, അക്ബറിനെ പറ്റി ഇവർ മൂന്നുപേരും പറയുന്നത് എന്താണ്? ഒരു അത് സ്വന്തമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നില്ല, മറ്റുള്ളവരുടെ ഇഷ്യൂവിൽ കയറിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് അതിലൊരു പോയിൻ്റ് എടുത്തിട്ട് വളച്ചൊടിക്കലാണ് പ്രധാന പണിയെന്നാണ് അക്ബറിനെ പറ്റി ഇവർ മൂന്നുപേരും പറയുന്നത്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി. So thank you.